കെ രാജേന്ദ്രൻ, ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് MP പറഞ്ഞ് നിർത്തിയത് ഇത് തന്നെയാണ്. കേന്ദ്ര സർക്കാർ കൃത്യമായ, BJP കൃത്യമായ ഒരു പരിരക്ഷ ഈ പ്രതികൾക്ക് നൽകിയിരുന്നു. ഇവർ ശിക്ഷ വിധിക്കപ്പെട്ട് കഴിയുമ്പോഴും പരോളിൽ ഇറങ്ങിയ സദാസമയവും പുറത്തിറങ്ങി നടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇന്ന് കോടതി പറഞ്ഞത് ഒരു ഫ്രോഡ് തെളിവുകൾ, അതായത് തെളിവുകളെല്ലാം ഈ സത്യങ്ങളെല്ലാം മൂടി വെച്ചുകൊണ്ട് ചില കള്ളത്തരങ്ങൾ സുപ്രീം കോടതിക്ക് മുൻപാകെ കൊണ്ടുവരികയും അതുവഴി ഈ 11 പ്രതികളെയും അവരെ സ്വമേധയാ വിട്ടയക്കാനുള്ള ഒരു നടപടി ഗുജറാത്ത് സർക്കാർ സ്വീകരിക്കുകയും ചെയ്തു എന്നാണ്. അതായത് നിയമത്തിന്റെ എല്ലാ പഴുതുകളും കറുത്ത പഴുതുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവരെ പൊതുസമൂഹത്തിലേക്ക് തുറന്നുവിടാൻ എല്ലാ വഴികളും ഒരുക്കി ഗുജറാത്ത് സർക്കാർ എന്നാണ് കോടതി പറഞ്ഞു വെക്കുന്നത്.
തീർച്ചയായിട്ടും ഇത് ഗുജറാത്ത് സർക്കാരിനും കേന്ദ്രം ഭരിക്കുന്ന മോദി സർക്കാരിനും സർവോപരി BJPക്കും കനത്ത തിരിച്ചടിയാണ്, ഒരു സംശയവും വേണ്ട. കാരണം പ്രധാനമന്ത്രി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് തൃശ്ശൂരിലെത്തി സ്ത്രീകളുടെ അവകാശങ്ങളെക്കുറിച്ചും സ്ത്രീകൾക്ക് വേണ്ടി നരേന്ദ്രമോദി സർക്കാർ ചെയ്യുന്ന കാര്യങ്ങളെപ്പറ്റിയെല്ലാം അങ്ങേയറ്റം വാചാലനായത്. എന്നാൽ ഈ ബിൽക്കീസ് ബാനുവിൻ്റെ ആ കേസ് വരുന്ന ഘട്ടത്തിൽ എല്ലാ കോടതികളിലും കേന്ദ്ര സർക്കാരും ഗുജറാത്ത് സർക്കാരും രണ്ടും ഭരിക്കുന്നത് BJPയാണ്. ഈ സർക്കാരുകളെല്ലാം തന്നെ പ്രതികൾക്കൊപ്പമായിരുന്നു. ഇത് നമ്മൾ ലോകത്തെവിടെയും കാണാത്ത ചില അത്യപൂർവമായ ദൃശ്യങ്ങൾക്കും ഈ കേസുമായി ബന്ധപ്പെട്ട് സാക്ഷ്യം വഹിച്ചതാണ്. ഉദാഹരണം പറഞ്ഞാൽ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്വാതന്ത്ര്യത്തിൻ്റെ 75-ാം വാർഷികത്തിൻ്റെ ആഘോഷവേളയിൽ അതിൻ്റേതായ ചില പ്രത്യേക അവകാശങ്ങളെല്ലാം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ 14 പ്രതികളെയും അവരുടെ എല്ലാം തന്നെ ശിക്ഷ ഇളവ് ചെയ്ത് ഗുജറാത്ത് സർക്കാർ അവരെ ജയിലിൽ നിന്നും മോചിപ്പിക്കുന്നത്. ഒന്ന് നമ്മൾ ആലോചിക്കേണ്ടത്, ശിക്ഷാ ഇളവുകൾ പല ഘട്ടത്തിലും തന്നെ പല സർക്കാരുകൾ നൽകിയിട്ടുണ്ട്. പക്ഷേ അതിക്രൂരമായൊരു കൂട്ടബലാത്സംഗ കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യത്തെ ഒരു സംഭവമാണ്. അതും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ 75-ാം വാർഷികം എന്ന ആ ഒരു പ്രത്യേക ആനുകൂല്യമുണ്ടെന്ന് പറഞ്ഞ് പ്രത്യേക അവസരമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ക്രൂരകൃത്യം ചെയ്തത്. ഒന്നത്. രണ്ടാമത്തേത്, ഈ ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ പ്രതികൾക്കെല്ലാം തന്നെ RSS സ്വീകരണം നൽകി. ഇപ്പോഴും അതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ കൊടും കുറ്റവാളികളാണ്, കൂട്ടബലാത്സംഗം ചെയ്തവരാണ്. ബലാത്സംഗം എന്ന് പറഞ്ഞാൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ നിർവചനപ്രകാരം കൊലപാതകത്തേക്കാൾ വലിയ കുറ്റകൃത്യമാണ് ബലാത്സംഗം. കൊലപാതക കുറ്റത്തേക്കാൾ വലിയ കുറ്റകൃത്യം. അത്തരത്തിലൊരു കുറ്റകൃത്യം ചെയ്ത കൊടും ക്രിമിനലുകൾക്ക് RSSകാർ മധുരം നൽകി അവരുടെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി അവർക്ക് സ്വീകരണം നൽകുന്നു. RSS ആണ് ഇത് ചെയ്യുന്നത്. രണ്ടാമത് സംഭവം. മൂന്നാമത്, ഈ ഒരു വിഷയം ഇവർക്ക് ഈ കൊടും കുറ്റവാളികൾക്ക് ശിക്ഷാ ഇളവ് നൽകേണ്ടതുണ്ടോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുന്നതിനായി ഗുജറാത്ത് സർക്കാർ ഒരു സമിതിയെ നിയോഗിച്ചിരുന്നു. ഗുജറാത്തിലെ MLA-മാരടങ്ങുന്ന ഒരു സമിതിയെ നിയോഗിച്ചിരുന്നു. ആ സമിതിയിലെ ഒരു അംഗം ഇതിനെ ന്യായീകരിച്ച് പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയാമോ? അതായത് ഈ പ്രതികളെല്ലാം തന്നെ ബ്രാഹ്മണരാണ്.
ഈ കൊടും കുറ്റകൃത്യം ചെയ്ത പ്രതികളെല്ലാം തന്നെ ബ്രാഹ്മണരാണ്. അതുകൊണ്ടാണ് അവർക്ക് ശിക്ഷാ ഇളവ് നൽകുന്നത്. അപ്പോൾ ഒരു കൊടും കുറ്റകൃത്യത്തെ ഏത് രീതിയിലാണ് കേന്ദ്രം ഭരിക്കുന്ന മോദി സർക്കാരും ഗുജറാത്ത് ഭരിക്കുന്ന BJP സർക്കാരും സർവോപരി BJP, അതിലുമുപരി ഇവരെല്ലാം നിയന്ത്രിക്കുന്ന RSSും നേരിടുന്നത് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ സംഭവം. ഇത് ഈ ബിൽക്കീസ് ബാനു കൂട്ടബലാത്സംഗം എന്ന് പറഞ്ഞാൽ അത് വളരെ ആസൂത്രിതമായിരുന്നു, ഗുജറാത്ത് കലാപത്തിൻ്റെ ഭാഗമായി നടന്നതാണ്. മാത്രമല്ല ആ തുടക്കത്തിൽ ഈ സംഭവം നടന്നു. ഇതിനകത്ത് ബിൽക്കീസ് ബാനു ഒരു വളരെ ധീരമായ നിലപാട് കൈക്കൊണ്ടു. അവർ കൃത്യമായി, വലിയ ഭീഷണി ഉണ്ടായിരുന്നു, പക്ഷേ അവർ ആരെല്ലാമാണ് ഈ കുറ്റകൃത്യം ചെയ്തതെന്ന് കൃത്യമായി പറഞ്ഞു. അവർക്ക് മേൽ ആ കുറ്റവാളികൾക്ക് എതിരെ നല്ല തെളിവുകൾ കൊടുത്തു. അവർക്ക് വലിയ ഭീഷണി ഉണ്ടായിരുന്നു, സംഘപരിവാറിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയ ഭീഷണി ഉണ്ടായിരുന്നു. അന്ന് തീസ്ത സെതൽവാദ്, വൃന്ദ കരാട്ട്, അതുപോലെ സുഭാഷിണി അലി. ഇതിനകത്ത് സുപ്രീം കോടതിയിൽ ഹർജി കൊടുത്ത ഒരു പ്രധാനപ്പെട്ട ഹർജിക്കാരി എന്ന് പറയുന്നത് സുഭാഷിണി അലിയാണ്, CPM polit bureau അംഗമാണ്. ഇവരെല്ലാം നൽകിയ ധൈര്യമാണ് ഇവർക്ക് ഈ ഒരു പോരാട്ടവുമായി മുന്നോട്ട് പോകാനുള്ള എല്ലാ അവസരവും ഉണ്ടാക്കിയത്. മാത്രമല്ല ആ ഘട്ടത്തിൽ കേന്ദ്രത്തിൽ ഒരു ഭരണമാറ്റമുണ്ടായി. AB Vajpayee സർക്കാർ അധികാരമൊഴിഞ്ഞു, UPA നേതൃത്വത്തിൽ UPAയുടെ സർക്കാർ അധികാരത്തിൽ വന്നു. ഇതിനെ തുടർന്ന് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് അന്ന് ചില ഇടപെടലുണ്ടായി. ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. ഗുജറാത്തിൽ നടന്നിരുന്ന വിചാരണ മഹാരാഷ്ട്രയിലേക്ക് മാറ്റി. അതാണ് ഏറ്റവും നിർണായകമായത്. കാരണം ഗുജറാത്തിൽ ഈ കേസിൻ്റെ വിചാരണ നടക്കുകയാണെങ്കിൽ ബിൽക്കീസ് ബാനുവിനെ കോടതിക്ക് മുമ്പാകെ അവിടെ ചെന്ന് തെളിവുകൾ നൽകാൻ സാധിക്കില്ല. അവിടെ ഒരു നിഷ്പക്ഷമായ രീതിയിലുള്ള ഒരു വിചാരണ ഉണ്ടാവുമെന്ന് കരുതാനാവില്ല. അതുകൊണ്ടാണ് അന്ന് സുപ്രീം കോടതി ഇടപെട്ട് ഈ കേസിൻ്റെ വിചാരണ മഹാരാഷ്ട്രയിലേക്ക് മാറ്റി. അവിടെ വളരെ സത്യസന്ധമായ രീതിയിലുള്ള വിചാരണ നടന്നു. അങ്ങനെയെല്ലാമായിരുന്നു ബിൽക്കീസ് ബാനുവിന് നീതി ലഭിച്ചത്. പക്ഷേ മറ്റിന്നേ വരെ ഇന്ത്യയുടെ ചരിത്രത്തിലൊന്നും തന്നെ കേട്ട് കേൾവിയില്ലാത്ത വിധം ഈ കൂട്ടബലാത്സംഗ കേസിലെ പ്രതികളെല്ലാം തന്നെ ഈ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ 75-ാം വാർഷികം, ആ വാർഷികം പ്രമാണിച്ച് ഈ കൊടും കുറ്റവാളികൾക്ക് അവരുടെ ഒരു മനുഷ്യത്വപരമായ ഒരു ആനുകൂല്യം അവർക്ക് നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരെല്ലാം തന്നെ ഗുജറാത്ത് സർക്കാർ വെറുതെ കോടതിയിൽ നിന്നും ജയിലിൽ നിന്നും മോചിപ്പിച്ചത്. മാത്രമല്ല ഈ കേസിൻ്റെ ഉടനീളം ഇതുമായി ബന്ധപ്പെട്ട് നിരവധി സുപ്രീം കോടതിയിലും ഗുജറാത്ത് ഹൈക്കോടതിയിലും എല്ലാമായി നിരവധി വ്യവഹാരങ്ങൾ നടന്നിരുന്നു. ഈ ഘട്ടത്തിലെല്ലാം തന്നെ കേന്ദ്രം ഭരിക്കുന്ന മോദി സർക്കാർ ഈ കൊടും കുറ്റവാളികൾക്കൊപ്പമായിരുന്നു. ഗുജറാത്ത് സർക്കാരിൻ്റെ നിലപാടിന് പൂർണ്ണ പിന്തുണ നൽകുന്ന, ഈ കുറ്റവാളികൾക്ക് പൂർണ്ണ പിന്തുണ നൽകുന്ന സമീപനമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അതുപോലെ ആഭ്യന്തരമന്ത്രി അമിത്ഷായും എല്ലാം കൈക്കൊണ്ടിരുന്നത്. അവർക്കെല്ലാം യാതൊരു സംശയവും വേണ്ട, ഈ സുപ്രീം കോടതി വിധി കനത്ത തിരിച്ചടിയാണ്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം ഇവിടെ തൃശ്ശൂരിൽ വന്ന് വലിയൊരു മഹിളാ സമ്മേളനം സംഘടിപ്പിച്ചു. അവിടെ പറഞ്ഞതെല്ലാം സ്ത്രീ സുരക്ഷയെ പറ്റിയാണ്. ഈ സ്ത്രീ സുരക്ഷ എന്ന വിഷയത്തിൽ എന്താണ് BJPയുടെ അടിസ്ഥാന നിലപാട്, അത് തുറന്നു കാണിക്കുന്നതാണ് ഇന്നത്തെ സുപ്രീം കോടതിയുടെ ഈ ഒരു വിധി.